K S R T C ഉല്ലാസയാത്രയുടെ ഭാഗമായി കെ എസ് ആർ ടി സിയിൽ നിന്നും ആദ്യമായി എത്തിയ പാപ്പനംകോട് ഡിപ്പോയിലെ ബസ്സിന് മാംഗോ മെഡോസ് അഗ്രികൾച്ചറൽ തീം പാർക്കിൽ സ്വീകരണം നൽകി. കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട ഈ ഇപ്പോൾ ആമുഖമായി പറഞ്ഞ എൻ കെ കുര്യൻ ആ, ഇവിടെ ഒരു ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറാവുന്നു. അപ്പോൾ നൂറ് കോടി രൂപയ്ക്ക് മേളിൽ ഇൻവെസ്റ്റ്മെന്റ് തന്നെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നമ്മൾ സാധാരണ മനുഷ്യർക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഒരു കാര്യം ആ, പ്രിയപ്പെട്ട ശ്രീ കുര്യൻ ഇവിടെ യാഥാർത്ഥ്യമാക്കി. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ലോകത്തെവിടെ ഇങ്ങനൊരു ആ, ഒരു സസ്യജാലം ഉണ്ട് എന്നറിഞ്ഞാൽ അവിടെ പോയി അത് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കു- നട്ട് കൂ- കിളിപ്പിച്ച് ഇപ്പോൾ നമുക്ക് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് ഇന്ന മരമാണ്, ഇത് ഇന്നതാണ് എന്ന് എഴുതി വെച്ച ഈ ആളുകൾക്ക് ഇത്രയേറെ ആ, സസ്യജാലങ്ങളെയും വൃക്ഷ ല- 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 ലതാദികളെയും എല്ലാം പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കിയ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ ആള് ആ, ഈ എൻ കെ കുര്യനായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത അധ്യക്ഷത വഹിച്ചു. കടുത്തുരുത്തി block panchayat president P V Sunil, mango meadow സ്ഥാപകൻ എൻ കെ കുര്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പതിനഞ്ചാം വാർഡ് മെമ്പർ പൗളി ജോർജ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ K S R T C B T C state coordinator R Sunilkumar, zonal coordinator Aneesh R, district coordinator V P Prashant എന്നിവർ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.